Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ D Y F I പ്രവർത്തകർക്ക് അസൈനാരുടെ കുടുംബം നൽകിയത് രണ്ടു വൻ മരങ്ങളെ. കാളികാവ് പള്ളിശ്ശേരിയിലെ പൂക്കോടൻ അസൈനാരുടെ കുടുംബമാണ് വീട്ടുമുറ്റത്തെ പ്ലാവും മഹാഗണിയും ദാനമായി നൽകിയത്. നാളികേരവും റബ്ബർ ഷീറ്റും ഉൾപ്പെടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നാട്ടുകാർ നൽകിയതും വ്യത്യസ്തമായ അനുഭവമായി.
വയനാടിന് കൈത്താങ്ങാകാൻ വ്യത്യസ്തമായ ദാനവുമായി മാതൃകയായി മാറിയിരിക്കുകയാണ് പള്ളിശ്ശേരിയിലെ പൂക്കോടൻ അസൈനാരുടെ കുടുംബം. വയനാടിനായി ദാനം ചെയ്തത് രണ്ട് വൻ മരങ്ങൾ. കഴിഞ്ഞ ഡിവൈഎഫ്ഐ പള്ളിശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാട്ടിലുടനീളം സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയിരുന്നു. അന്ന് അസൈനാരുടെ വീട്ടിലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തിയിരുന്നു. അന്ന് പഴയ സാധനങ്ങൾ കൊടുത്തതിനു പുറമെ രണ്ട് മരങ്ങൾ കൂടി ഡിവൈഎഫ്ഐ പ്രവർത്തകരോട് മുറിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടു. വീടിന്റെ പിറകുവശത്തുള്ള പ്ലാവും മുറ്റത്തുള്ള മഹാഗണിയുമാണ് നൽകിയത്. മരം വിറ്റ് കിട്ടുന്ന പണം മുഴുവനും ഡിവൈഎഫ്ഐയുടെ വയനാട് ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് നൽകും. നല്ല കാതലുള്ളതും മൂപ്പുള്ളതുമായ രണ്ട് മരങ്ങൾക്കും വലിയ സംഖ്യയാണ് പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്.
റീബിൽഡ് വയനാടിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച വീടുകൾക്കുള്ള ഏഹ്, ധനശേഖരണാർത്ഥം ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ച ഏഹ്, ആക്രി ചലഞ്ചിന്റെ ഭാഗമായി നമ്മൾ ഒ- ഇവിടെ വീട് വീണന്തരം കയറുന്ന കയറുകയും അതിനിടയ്ക്ക് ഈ വീട്ടിലെ നമ്മുടെ പാർട്ടിക്കാരനവരായ പൂക്കോടൻ അസൈനുവാക്ക നമ്മളോട് രണ്ട് മരം നമുക്ക് സ്പോൺസർ ചെയ്യുകയും ചെയ്തു. പക്ഷേ നമുക്ക് കുറച്ച് ദിവസം പണിക്കാരുടെ ലഭ്യത കുറവായതുകൊണ്ട് ഏഹ്, പണിക്കാരുടെ ലീവിനനുസരിച്ചാണ് നമുക്കിത് മുറിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ പ്രഖ്യാപിച്ച ഡേറ്റ് കഴിഞ്ഞെങ്കിലും നമുക്ക് ഇന്നാണ് ഇത് മുറിക്കാൻ കൂടിയത്. നമ്മൾ ഇത് മുറിക്കുകയും അതിന്റെ ഫണ്ട് പൂർണ്ണമായിട്ടും തന്നെ കൂലി പോലും എടുക്കാതെ ഏഹ്, നമ്മുടെ സഖാവ് മുസ്തഫയാണ് നമുക്ക് മരം മുറിച്ച് നമ്മളോട് സഹകരിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനോടും അദ്ദേഹത്തിനും നന്ദി നമ്മൾ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മരം തന്ന നമ്മുടെ പൂക്കോടൻ അസൈനുവാക്ക അസൈനുവാക്കയും അതുപോലെ നമ്മളോട് ഇതിനെല്ലാം സഹകരിച്ച കൊമ്പൻ നാണി, അളിയൻ കുഞ്ഞിപ്പ, ഐതർ നാണി, അതുപോലെ മറ്റെല്ലാ സഖാക്കൾക്കും നന്ദി അറിയിക്കുന്നു.
അടയ്ക്കാക്കുണ്ട്, ചാഴിയോട്, ഐലാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നാണ് കർഷകർ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നാളികേരം നൽകിയത്. ഈനാദിക്കാരനായ അടയ്ക്കാക്കുണ്ടിലെ മംതിക്കുളങ്ങര അബ്ദുൽ നാസർ എഴുന്നൂറ്റി ഇരുപത് നാളികേരവും ഐലാശ്ശേരിയിൽ നിന്ന് നീലേങ്ങാടൻ പ്യാരിലാൽ നൂറ്റി ഇരുപത് നാളികേരവും നൽകി. മറ്റു ചില സ്ഥലങ്ങളിൽ നിന്നും നാളികേരം ലഭിച്ചിട്ടുണ്ട്. അടയ്ക്കാക്കുണ്ടിലെ പൂവളപ്പിൽ അലവി റബ്ബർ ഷീറ്റുകളും നൽകി. രണ്ട് ലക്ഷം രൂപയാണ് ഡിവൈഎഫ്ഐ കാളികാവ് മേഖലാ കമ്മിറ്റി ആക്രി ചലഞ്ചിലൂടെ ജില്ലാ കമ്മിറ്റിക്ക് നൽകിയത്. പുറ്റംകുന്നിലെ പൂവത്തിങ്കൽ റിയാസ് ബാബുവിന്റെ മകൾ പന്ത്രണ്ട് വയസ്സുകാരി റിഫ ഫാത്തിമ തന്റെ സമ്പാദ്യക്കുടുക്ക ഡിവൈഎഫ്ഐക്ക് സമ്മാനിച്ചു. പപ്പട ചലഞ്ചും സ്നേഹസൽക്കാരവും ഉൾപ്പെടെ വലിയ പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയത്. പള്ളിശ്ശേരിയിലെ മരം വിൽപ്പന നടത്താനുണ്ട്. ഇതും കൂടി നൽകുന്നതോടെ ഡിവൈഎഫ്ഐ കാളികാവ് മേഖലാ കമ്മിറ്റിക്ക് വലിയ തുക വയനാടിനായി നൽകാനാകും. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.